SPORTS ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പം രാവിലെ ചേരുന്നത് നിഖിലാണ്. നിഖിൽ, good morning. എന്തായാലും ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഉറക്കമില്ലാത്ത രാത്രികൾ വരികയാണ്. കാരണം T20 ലോകകപ്പിന് തുടക്കമായിരിക്കുന്നു അമേരിക്കയിൽ വെച്ച്. ആദ്യ മത്സരത്തിൽ ഇപ്പോൾ അമേരിക്കയും കാനഡയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്നലെ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങിയിരുന്നു. ബംഗ്ലാദേശിനെതിരെ വളരെ അനായാസമായ ജയം സ്വന്തമാക്കിയിരുന്നു. ആദ്യം T20 ലോകകപ്പ് വിശേഷങ്ങളോടെ തുടങ്ങാം, കായിക വിശേഷങ്ങൾ.
Good morning Anu. പറഞ്ഞതുപോലെ തന്നെ കായിക പ്രേമികളെ സംബന്ധിച്ച് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ് വരാനിരിക്കുന്നത്, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച്. കാരണം ട്വൻറി 20 ലോകകപ്പിൻ്റെ പുതിയൊരു സീസണ്, പുതിയൊരു എഡിഷന് തുടക്കമായിരിക്കുകയാണ്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉറക്കമില്ലാത്ത രാത്രികൾ എന്ന് പറയാൻ കാര്യം അമേരിക്കൻ സമയമായതുകൊണ്ട് തന്നെ മത്സരം നടക്കുന്നത് പുലർച്ചെയും രാത്രിയും ഒക്കെയാണ്. ഇന്ത്യൻ സമയം മത്സരങ്ങളുടെ സമയം പരിശോധിച്ചാൽ രാവിലെ 5 മണി, 6 മണി, അതുപോലെ തന്നെ വൈകുന്നേരം 8 മണി, രാത്രി 12:30 എന്ന രീതിയിലൊക്കെയാണ് മത്സരങ്ങളുടെ സമയക്രമം, അതായത് ഇന്ത്യൻ സമയം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ആരാധകരൊക്കെ വളരെ ആവേശത്തോടെ നോക്കിയിരിക്കുന്ന ആ ട്വൻറി 20 ലോകകപ്പ് രാത്രി 12:30-ക്കൊക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യയുടെ മത്സരങ്ങളെപ്പറ്റി പരിശോധിച്ചാൽ ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ 4 മത്സരമാണുള്ളത്. ആദ്യ മത്സരം നടക്കുന്നത് 5-ാം തീയതിയാണ്, ജൂൺ 5-ാം തീയതി അയർലൻഡിനെതിരെയാണ് മത്സരം നടക്കുന്നത്. ആ ഒരു മത്സരം വൈകുന്നേരം 8 മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് നടക്കുക. പിന്നീടുള്ള മത്സരം പാകിസ്ഥാനെതിരെ, ക്രിക്കറ്റ് ആരാധകരൊക്കെ വളരെ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള മത്സരം നടക്കുന്നത് ജൂൺ 9-ാം തീയതിയാണ്. അതും വൈകുന്നേരം രാത്രി 8 മണിക്കാണ് മത്സരം നടക്കുന്നത്, പാകിസ്ഥാനെതിരായ മത്സരം. പിന്നീട് അമേരിക്കയ്ക്കെതിരായ ആ ഒരു മത്സരം ഉള്ളത് ജൂൺ 12-ാം തീയതിയാണ്. ആ മത്സരവും 8 മണിക്കാണ്. പിന്നീടുള്ളത് ജൂൺ 15-ാം തീയതിയാണ്. 15-ാം തീയതി കാനഡയ്ക്കെതിരായ മത്സരവും 8 മണിക്ക് തന്നെയാണ്. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ സമയം വൈകുന്നേരം 8 മണിക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ക്രിക്കറ്റ് ആരാധകരൊക്കെ അതിൻ്റെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ് ഉള്ളത്. അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ഇന്നലെ സന്നാഹ മത്സരം നടന്നിരുന്നു. ഇന്നലത്തെ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്നലെ ബംഗ്ലാദേശിനെതിരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ച് ഒരു അനായാസ ജയം തന്നെ ഇന്ത്യ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. ഋഷഭ് പന്ത് എന്ന ആ ഒരു വിക്കറ്റ് കീപ്പറുടെ ഇന്ത്യൻ ടീമിലേക്കുള്ള ആ ഒരു മടങ്ങി വരവ് അദ്ദേഹം ഗംഭീരമാക്കിയ ഒരു അർദ്ധ സെഞ്ചുറിയോട് കൂടി ഒരു മികച്ച തിരിച്ചുവരവ് തന്നെ ഋഷഭ് പന്ത് നടത്തിയിരിക്കുന്നു. ആ ഒരു അർദ്ധ സെഞ്ചുറി പ്രകടനം തന്നെയാണ് ഇന്ത്യക്ക് ഇന്നലെ 182 എന്നുള്ളൊരു വലിയ സ്കോറിലേക്ക് പോകാൻ ഇന്ത്യക്ക് കരുത്തായത് ആ ഒരു പ്രകടനമാണ്. ഒപ്പം തന്നെ ഹർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും നായകൻ രോഹിത് ശർമ്മയും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്നലെ നമ്മളെ മലയാളി ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശ ഉണ്ടാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജു സാംസന്റെ പ്രകടനമാണ്. 6 പന്തിൽ നിന്നും 1 റൺസ് മാത്രമെടുത്ത് സഞ്ജു ഇന്നലെ പുറത്താവുന്ന ഒരു കാഴ്ചയും നമുക്ക് സന്നാഹ മത്സരത്തിൽ കാണാൻ സാധിച്ചു. എന്തായാലും T20 ലോകകപ്പിൽ ഇപ്പോൾ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരം അമേരിക്കയും കാനഡയും തമ്മിലുള്ള ആദ്യത്തെ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ കാനഡ ഒരു കൂറ്റൻ സ്കോർ തന്നെ, കൂറ്റൻ വിജയലക്ഷ്യം തന്നെ അമേരിക്കയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. 195 എന്ന ഒരു കൂറ്റൻ വിജയലക്ഷ്യം തന്നെ അമേരിക്കയ്ക്ക് മുന്നിൽ കാനഡ വെച്ചിട്ടുണ്ട്. 5 വിക്കറ്റ് നഷ്ടത്തിൽ, 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസാണ് കാനഡ അടിച്ചു കൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ അമേരിക്ക 6 ഓവറിൽ 41 റൺസിന് ഒരു വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. എന്തായാലും ട്വൻറി 20 ലോകകപ്പ് അതിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ക്രിക്കറ്റ് ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ്. അനു.
തീർച്ചയായും നിഖിൽ, ഇനി നമുക്ക് ഫുട്ബോൾ വിശേഷങ്ങളിലേക്ക് കടക്കാം. കാരണം യൂറോപ്പിന്റെ രാജാക്കന്മാരുടെ പട്ടം, കിരീടം ഒന്നും ഒരിക്കലും കൊടുക്കില്ല എന്നുള്ളൊരു വാശിയിലാണ് റയൽ മാഡ്രിഡ് എന്ന് തോന്നിക്കുന്നു. ഈ 15-ാം കിരീട നേട്ടം, ഇന്നലെ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് റയൽ. അതും ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്തെറിയുകയായിരുന്നു.
അതെ, തീർച്ചയായും ഇന്നലെ ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഫുട്ബോൾ ആരാധകരും വളരെ വലിയ ആവേശത്തിലാണ്. കാരണം റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ചാമ്പ്യന്മാരായിരിക്കുന്നു. അതും ബൊറൂസിയയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് ഇന്നലെ റയൽ ചാമ്പ്യൻ പട്ടം ചൂടിയത്. 15-ാം കിരീടം എന്ന് പറയുന്ന ഒരു വലിയൊരു നേട്ടം തന്നെയാണ് ഇന്നലെ റയൽ സ്വന്തമാക്കിയത്. റയലിന് വേണ്ടി രണ്ട് ഗോളിൽ ആദ്യ ഗോൾ നേടിയത് ഡാനിയൽ ചാർവാഹലാണ്. 74-ാം മിനിറ്റിലാണ് ഗോൾ നേടിയത്. രണ്ടാം ഗോൾ നേടിയത് 83-ാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ റയലിൻ്റെ പ്രകടനം വളരെ മികച്ചൊരു പ്രകടനം തന്നെ ആരാധകർക്കൊക്കെ കാണാൻ സാധിച്ചു. എന്തായാലും അതിൻ്റെയൊക്കെ ആവേശത്തിലാണ് ആരാധകരൊക്കെ ഉള്ളത്. ഈ റയലിൻ്റെ 15-ാം കിരീട നേട്ടം എന്ന് പറയുന്നത് അതിൻ്റെയും ആവേശത്തിലാണ് ആരാധകരൊക്കെയും. അനു.
തീർച്ചയായും നിഖിൽ, അങ്ങ് ലണ്ടനിൽ വെംബ്ലി സ്റ്റേഡിയത്തിൽ ഇന്നലെ മഞ്ഞയണിഞ്ഞ കുപ്പായക്കാർ കരഞ്ഞപ്പോൾ കേരളത്തിലെ മഞ്ഞയണിഞ്ഞ കുപ്പായ പടയിൽ ഒരു ആശങ്കയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കൂട്ട പടിയിറക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. കോച്ച് പോയി അതിൻ്റെ തൊട്ട് പിന്നാലെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ്. ലെസ്കോയും ഡൈസേക്കയും കൂടെ അവസാനമായി ക്ലബ്ബ് വിടുന്നു.
അനു, തീർച്ചയായും. അതായത് പുതിയൊരു പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ പടിയിറങ്ങുന്നു. അതിനുശേഷം പുതിയൊരു പരിശീലകൻ ടീമിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ടീമിൽ നിന്ന് കൂട്ട പടിയിറക്കം ഉണ്ടാകുന്നത്. ഇതിൽ നിലവിൽ നിലനിർത്തി എന്ന് ഔദ്യോഗികമായി അറിയിച്ചത് അഡ്രിയാൻ ലൂണ എന്ന താരത്തെയാണ്. അദ്ദേഹത്തെ നിലവിലെ നായകനായ ലൂണയെ നിലനിർത്തിയായി ക്ലബ്ബ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് വന്നത് കൂട്ട പടിയിറക്കത്തിൻ്റെ വാർത്തകൾ തന്നെയാണ്. ആദ്യം ദിമിത്രിയോസ് ഡയമറ്റക്കോസ് എന്ന സൂപ്പർ താരമാണ് ആദ്യ പടിയിറക്കത്തിൻ്റെ വാർത്തകൾ വന്നത്. പിന്നീട് ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ച് ടീമിൽ നിന്ന് ഇറങ്ങി. ലാറ ശർമ്മ എന്ന ഗോൾ കീപ്പർ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. കരൺജീത് എന്ന സീനിയറായിട്ടുള്ള ഗോൾ കീപ്പർ പോകുന്നു. ഇതിൻ്റെ വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി ഇന്നലത്തെ വാർത്തകളനുസരിച്ച് കഴിഞ്ഞ 3 സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിലയിലെ ഏറ്റവും പ്രധാന താരം എന്ന് വിശേഷിക്കാൻ പറ്റുന്ന പ്രതിരോധത്തിൻ്റെ പ്രതിരോധ നിരയിലെ ഏറ്റവും പ്രധാന താരമായ ലെസ്കോവിച്ച് ടീം വിടുകയാണ്. ഇക്കാര്യം ഇന്നലെ ഔദ്യോഗികമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അറിയിച്ചിരുന്നു. ലെസ്കോയുടെ ഒരു ടീമിൻ്റെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ നോക്കിയാൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ ടീം പ്ലേ ഓഫിലും ഒക്കെ കടന്നെങ്കിലും അതിൻ്റെയൊക്കെ ആ ഒരു ഘട്ടത്തിലൊക്കെ ലെസ്കോയുടെ പ്രകടനം നിർണായകമായിരുന്നു. ലെസ്കോയ്ക്ക് പരിക്ക് പറ്റിയ പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് അത് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ തന്നെ ലെസ്കോയുടെ ആ ഒരു ലെസ്കോ ടീമിൽ നിന്ന് മടങ്ങുന്ന ടീമിന് വലിയൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. പക്ഷേ എന്നിരുന്നാലും പുതിയ ആ ഒരു പരിശീലകൻ അതിന് പകരം റീപ്ലേസ്മെൻറ്റായി ഏതെങ്കിലും ഒരു താരത്തെ മുന്നിൽ കണ്ടിട്ടായിരിക്കാം എന്തായാലും അദ്ദേഹവും ലെസ്കോയെ അടക്കമുള്ളവരെ ഒഴിവാക്കിയത്. അതിനൊപ്പം ഇന്നലെ എടുത്തു പറയേണ്ടത് ഇന്നലെ ഡൈസുക്കി എന്ന ജാപ്പനീസ് താരം, അതായത് ജപ്പാന്റെ സൂപ്പർ താരം, അദ്ദേഹത്തെയും കഴിഞ്ഞ സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. ആ സീസണിലും അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം, അത്ര മികച്ച പ്രകടനം എന്ന് പറയാൻ സാധിക്കില്ല, എന്നാലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പല നിർണായക പ്രകടനങ്ങളും അദ്ദേഹത്തിൽ നിന്നുണ്ടായി. അദ്ദേഹവും ഇന്നലെ ഒരു ക്ലബിൽ നിന്ന് പടിയിറങ്ങുന്നതായി കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു താരങ്ങളെ സംബന്ധിച്ച് 5-6 താരങ്ങളോളം ഇതുവരെ ടീമിൽ നിന്ന് പടിയിറങ്ങിയത് ഔദ്യോഗികമായി കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. അപ്പം കോച്ചും
ആകെ ആശ്വാസം ലഭിക്കുന്നത് അഡ്രിയൻ ലൂണ ഉണ്ട് എന്നുള്ള കാര്യം മാത്രം. ശരി.